Hello guys.
Hi guys, welcome back to our channel. സാധാരണയായി ഞങ്ങൾ വീഡിയോസും ഷോർട്സും മറ്റേ കപ്പിൾ ഷോർട്സ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ന് ഞങ്ങളൊരു വെറൈറ്റി പിടിക്കുകയാണ്. അതായത് ഞങ്ങളുടെ ചില കമന്റ് ബോക്സിലൊക്കെ പല സമയത്തും കുറേ ഡിബേറ്റ് പോലെ കാണുന്ന ലവ് മാരേജ് ആണ് ബെറ്റർ, അല്ലെങ്കിൽ അറേഞ്ച് മാരേജ് ആണ് ബെറ്റർ, അല്ലെങ്കിൽ ഒളിച്ചോടിപ്പോയി കല്യാണം കഴിക്കുന്ന മോശമായ പ്രവൃത്തിയാണ്, അല്ലെങ്കിൽ വീട്ടുകാർ സമ്മതത്തോടു കൂടി കല്യാണം കഴിക്കുന്നതല്ലേ ശരിയായ പ്രവൃത്തി, അങ്ങനെ പല രീതിയിലും ഞങ്ങൾക്ക് കമന്റ്സ് വരാറുണ്ട്. അതിന് പ്രത്യേക കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഈ ഇടയ്ക്കിട്ടൊരു ഷോർട്സ് ചിലവർ കണ്ട് മിസ്റ്റേക്കിലെ അവർ ഓർത്ത് ഞങ്ങൾ ഒളിച്ചോടിപ്പോയി കല്യാണം കഴിച്ചതാണ്. സോ അപ്പൊ ഞങ്ങൾ ഓർത്തു ഇതിനെക്കുറിച്ചൊരു വീഡിയോ തന്നെ ചെയ്യാമെന്ന്, കാരണം ഞങ്ങളുടെ പെർസ്പെക്ട് ഓഫ് വ്യൂ ഞങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന്. അപ്പൊ എടാ, ഈ നിനക്ക് എന്താ തോന്നുന്നത്, അറേഞ്ച് മാരേജ് ആണോ അല്ലെങ്കിൽ ലവ് മാരേജ് ആണോ ബെറ്റർ? നിന്റെ ഒരു അഭിപ്രായം എന്താണ്?
എന്റെ അഭിപ്രായത്തിൽ ഞാൻ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത് ലവ് മാരേജ് ആണ്. കാരണം എന്റെ ലൈഫിന്റെ എക്സ്പീരിയൻസ് തന്നെയാണ് അതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യാനുള്ള കാരണം.
ഓക്കെ, കാരണം അപ്പൊ നീ എന്താ പറയുന്നത്, ഇപ്പം അറേഞ്ച് മാരേജ് ചെയ്യുന്നതൊക്കെ മോശമാണ് അല്ലെങ്കിൽ അറേഞ്ച് മാരേജ് സക്സസ് അല്ലേ? കാരണം നമുക്കറിയാം, എനിക്കറിയാവുന്ന ഇഷ്ടം പോലെ പേരുണ്ട് ലവ് മാരേജ് ചെയ്തതിന് ശേഷവും ജീവിതം ഫെയിലിയേഴ്സ്, നല്ല ഫെയിലിയർ ആയിപ്പോയ, കാരണം ഇപ്പോഴും ഭയങ്കര പ്രശ്നത്തോടെ ജീവിക്കുന്നവർ, അതുപോലെ തന്നെ ഡിവേഴ്സ് ആയി പോയവർ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം എന്തുകൊണ്ടാണ് ലവ് മാരേജ് പ്രിഫർ ചെയ്യുന്നത് അറേഞ്ച് മാരേജിനപ്പുറം?
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലവ് മാരേജ് ചെയ്യുമ്പോൾ നമുക്ക് ഒരാളെ ഒരിക്കലും നമുക്ക് 100% മനസ്സിലാക്കാൻ പറ്റത്തില്ല. പക്ഷെ കുറച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോ കല്യാണം കഴിച്ച ഒരു പെണ്ണ് പുതിയ വീട്ടിലേക്ക് പോവാണ്. അപ്പം ഈവൻ എന്റെ കാര്യത്തിലാണെങ്കിൽ പോലും എനിക്ക് കല്യാണം കഴിഞ്ഞ് ഇപ്പൊ നിന്റെ വീട്ടിലേക്ക് വന്നപ്പോ എനിക്ക് ഒരു ഫീലിങ്സും ഇല്ല. കാരണം എനിക്കറിയാവുന്ന ആൾക്കാരാണ്. അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ എന്നെ എന്റെ ഹസ്ബൻഡ് എന്നെ നന്നായിട്ട് മനസ്സിലാക്കുന്ന ഒരാളാണ്. അപ്പൊ അതിന്റെയൊക്കെ ഒരു പ്രശ്നമില്ല. കൂടുതലും കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് കൂടുതലും മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ നമുക്ക് ഉറപ്പായിട്ടും. അതെന്റെ ഒരു ഈ ഒരു കല്യാണം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കിയത്. ഞാൻ അന്ന് മനസ്സിലാക്കിയതിനേക്കാൾ കൂടുതൽ എനിക്കിപ്പോ നിന്നെ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷെ ഒരു ലെവലോളം നമ്മൾ 7 വർഷം പ്രേമിച്ച് ആ ഒരു ഇത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ടെൻഷൻ ഇല്ലാതെ തന്നെ നമ്മളെ മനസ്സിലാക്കുന്ന ഒരാളെ, അപ്പം നമുക്കിതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുമോ, ഓക്കെ ആണോ എന്ന് വിചാരിച്ച് നമുക്കൊരു തീരുമാനം എടുക്കാൻ പറ്റും. പക്ഷെ ഒരു അറേഞ്ച് മാരേജിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. നമുക്ക് കിട്ടി, കല്യാണം കഴിച്ചു, ഇനി നമുക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല. നമ്മൾ സഹിച്ച് അങ്ങനെ പോണം എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
ഓക്കെ, ഇപ്പം പറഞ്ഞു, ഓക്കെ, സമ്മതിച്ചു. പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം കല്യാണം, ഇപ്പം പണ്ടത്തെ ഒരു ചിന്താഗതി വെച്ച് നോക്കുമ്പോഴാണ് ഞാൻ പറയുന്നത്, ഇന്നത്തെ കാലത്ത് ഇപ്പം നമ്മളൊരാളെ കല്യാണം കഴിച്ചു, കല്യാണം കഴിച്ചിട്ടുള്ള ജീവിതം അത് അറേഞ്ച് മാരേജ് ആയിരുന്നു. ആ ജീവിതം ഭയങ്കര പ്രശ്നങ്ങളാണ്. നമ്മൾ വിചാരിച്ച പോലെ ഹസ്ബൻഡ് ഭയങ്കര പ്രശ്നങ്ങളും കാര്യങ്ങളും നമുക്ക് ഒത്തുപോകാൻ പറ്റുന്നില്ല. പണ്ടൊക്കെ നമ്മുടെ വീട്ടുകാർ പറയുന്നു, നമ്മുടെ വീട്ടിൽ വിളിച്ച് പറയുമ്പോൾ പറയും, മോളെ നീ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുക, കാരണം വീട്ടുകാർ അങ്ങനെ അവനങ്ങനെയാണല്ലോ, നമുക്ക് നാണം കേട് വരത്തില്ലെന്ന്. പക്ഷെ ഇന്നത്തെ കാലത്ത് നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ. അതായത് ഇപ്പൊ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ പോലും നിങ്ങൾക്ക് പറ്റില്ല എന്നുള്ളെങ്കിൽ അത് നോ പറഞ്ഞ് അത് ഡിവോഴ്സ് ആയ മറ്റൊരു ലൈഫിലേക്ക് പോകുന്നല്ലേ നല്ലത്. അതിനോട് ആ ഒരു കാഴ്ചപ്പാടാണോ എങ്ങനെയാണ് നീ യോജിക്കുന്നുണ്ടോ? അതോ അത് കറക്റ്റായിട്ട് തോന്നുന്നോ? അതോ ഇപ്പം നമ്മൾ മറ്റുള്ളവരെ കാര്യം കൺസേൺ ചെയ്ത് നമ്മുടെ ജീവിതം അവരെ നിന്ന് നശിപ്പിച്ച് കളയേണ്ട ആവശ്യമുണ്ടോ? അതിൻ്റെ ഒരു നിന്റെ ഒരു അഭിപ്രായം എന്താണ് അതിനകത്ത്?
അതായത് ഇപ്പോ അതിന് നമ്മളെപ്പോഴും ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു വുമൺ ആണെങ്കിൽ മാത്രമേ അത് സാധിക്കുള്ളൂ. ഈവൻ ഒരു കുട്ടി ഉണ്ടെങ്കിൽ പോലും നമ്മൾ ഇൻഡിപെൻഡന്റ് അല്ലെങ്കിൽ എല്ലാ സ്ത്രീകളുടെയും മനസ്സിൽ വരും, നമ്മൾ അവിടുന്ന് ഡിവോഴ്സ് ആയി നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് പോകുമ്പോൾ അവർക്ക് പിന്നെ നമ്മളെ നോക്കാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെ ഇൻഡിപെൻഡന്റ് അല്ലാത്ത ഒരുപാട് പേര് അത് സഹിച്ച് അവിടെ നിന്ന് അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ എങ്കിൽ കൂടിയും ഇപ്പൊ ഇൻഡിപെൻഡന്റ് ആണെങ്കിൽ കൂടിയും മോസ്റ്റ്ലി ഉള്ള സ്ത്രീകളൊക്കെ, ഇപ്പൊ നമ്മുടെ ജനറേഷൻ തൊട്ട് മുന്നേ ഉള്ള സ്ത്രീകളൊക്കെ ആണെങ്കിൽ അത് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് പോകുന്നതാണ് കാണുന്നത്. പക്ഷെ ഇപ്പോഴത്തെ ഒരു പുതിയ ജനറേഷൻ 2K kids ഒക്കെ ആണെങ്കിൽ ഒരിക്കലും അവർക്ക് അഡ്ജസ്റ്റ്മെന്റ് ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷേ ജീവിതത്തിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് എന്ന ഫാക്ടറും വേണ്ടേ? കാരണം ഇപ്പൊ ആണായാലും പെണ്ണായാലും കല്യാണം കഴിച്ചൊരു ഫാമിലി ലൈഫ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി എന്താണ്, നമ്മൾ ഒരാളുടെ ഇഷ്ടം മാത്രമല്ല, ഒരു ജീവിതത്തിൽ നമുക്ക് ഉയർച്ച ഉണ്ടാവും, താഴ്ച ഉണ്ടാവും. നമ്മുടെ പങ്കാളിയുമായിട്ട് നമ്മളെങ്ങനെയാ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് പല കാര്യത്തിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും, പല കാര്യത്തിൽ അവർക്ക് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പം അങ്ങനെ പോകുന്നതല്ലേ ആക്ച്വലി ഒരു വിവാഹ ജീവിതം. അപ്പം ഒരു അഡ്ജസ്റ്റ്മെന്റ്, ചെറിയൊരു കാര്യത്തിൽ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ പറ്റിയില്ല എന്ന രീതിയിൽ ഉടനെ ആ ജീവിതം, ആ ലൈഫ് ജസ്റ്റ് പോസ് ചെയ്തിട്ട് അല്ലെങ്കിൽ അത് കളഞ്ഞിട്ട് പോകുന്നത് ശരിയായ ഒരു കാര്യമാണ്?
ഇന്നത്തെ കാലത്ത് അല്ലെങ്കിൽ ഈ ഒരു ജനറേഷനിൽ മോസ്റ്റ്ലി അങ്ങനെയൊക്കെ തന്നെയാണ്. അഡ്ജസ്റ്റ്മെന്റ് എല്ലാവർക്കും കുറച്ച് പാടുള്ള ഒരു കാര്യമാണ് ഇന്നത്തെ ഒരു ജനറേഷനിൽ.
ഓക്കെ, ഞാൻ പറഞ്ഞത് നമ്മളും ഇന്നത്തെ ആക്ച്വലി നമ്മൾ 2K kids എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരെയും കളിയാക്കുന്നുണ്ട്. നമ്മളും, ഞാൻ 99 അല്ലെങ്കിൽ 90 കിഡ്സ് ആണ്. 90 കിഡ്സ് എന്ന് പറയാൻ പറ്റില്ല, 99 കാലഘട്ടം നീ ആ ഏകദേശം ആ സമയം തന്നെയാണ്. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒരു വർഷം പുറകോട്ട് പോയെന്നുള്ളൂ 2K കിഡ്സിൽ നിന്ന്. പക്ഷെ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ നമ്മൾ അങ്ങനെ നമ്മളിപ്പോ നമ്മുടെ ഒരു പേഴ്സണൽ ലൈഫ് അല്ലെങ്കിൽ നമ്മുടെ വിവാഹ ജീവിതം നമ്മൾ അതിന് അത്രത്തോളം ഒരു മൂല്യം കൊടുക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അങ്ങനെ കൊടുക്കുന്നവരും ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. കാരണം എല്ലായിടത്തും ഇപ്പം ഡൊമക്സിന്റെ ഒക്കെ പരസ്യം കാണിക്കുന്ന പോലെ ഒരു ക്ലോസറ്റ് ക്ലീൻ ചെയ്യുമ്പോഴത്തേക്കും 99 കീടാണുക്കൾ പോയെങ്കിൽ പോലും ഒരു 0.1 0.1 അവിടെ കാണും. അതുപോലെ ആയിരിക്കും എല്ലാ ടൈപ്പ് ആൾക്കാരും ഉണ്ട്. ഇതിൽ എൻ്റെ പെർസ്പെക്റ്റീവ് എന്താന്ന് പറയുകയാണെങ്കിൽ, കാരണം ലവ് മാരേജ് ആണ് അറേഞ്ച് മാരേജ് ആണെങ്കിലും രണ്ടിനും ആക്ച്വലി കുഴപ്പമില്ല. അതിപ്പം ഞാൻ പ്രിഫർ ചെയ്യുന്ന ലവ് മാരേജ് ആണ്. പക്ഷെ അതിനകത്ത് ഞാൻ പ്രിഫർ ചെയ്യുന്ന എന്താന്ന് വെച്ചാൽ, ഞങ്ങൾ ഏകദേശം ഒരു 8 വർഷത്തോളം പ്രേമിച്ചു. അപ്പം ആ 8 വർഷത്തോളം ഞങ്ങൾ ശരിക്കും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആ സ്നേഹത്തിൽ ഞങ്ങൾ അറിഞ്ഞു. എൻ്റെ ക്യാരക്ടർ എന്താണെന്ന് ഇവളും അറിഞ്ഞു, ഇവളുടെ ക്യാരക്ടർ എന്താ എത്രത്തോളം ആണെന്ന് എനിക്കും അറിഞ്ഞു. കാരണം ഇപ്പം എനിക്കൊരു പ്രശ്നം വന്നാൽ അതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് ഇവൾക്കും അറിയാം, ഇവൾക്കൊരു പ്രശ്നം വന്നാൽ അതിനെ എങ്ങനെ അല്ല എനിക്കൊരെണ്ണം വന്നാൽ ഇവൾക്കും അറിയാം, അതേപോലെ തന്നെ എനിക്ക് അങ്ങോട്ടും അറിയാം. അപ്പം അതിൽ ഞങ്ങൾ അഡ്ജസ്റ്റ് ആയി പോകുന്നുണ്ട് ഞങ്ങൾക്ക് ഉറപ്പായതുകൊണ്ട് ഇപ്പം വിവാഹ ജീവിതത്തിലേക്ക് ഞങ്ങൾ കാലെടുത്ത് വെച്ചു. ഇപ്പം അല്ല, എനിക്ക് എൻ്റെ ക്യാരക്ടർ ഇവൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ഞങ്ങൾ ഇപ്പം 8 വർഷത്തോളം പ്രേമിച്ചു, രണ്ട് കാര്യത്തിൽ ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്, എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യാൻ പോകുന്നുണ്ട്. അങ്ങനെ പോയതുകൊണ്ട് ഞങ്ങൾക്ക് പിന്നൊരു പ്രശ്നമില്ല. ഇൻ കേസ് അറേഞ്ച് മാരേജ് ആണെങ്കിൽ ആ സമയത്ത് ഇപ്പം നമ്മൾ ഒരാളെ കണ്ട് ഇത്ര കുറച്ച് നാളേ ഉള്ളൂ, ആ സമയത്ത് നമ്മളിപ്പോൾ ഒന്നോ രണ്ടോ മാസം കണ്ടു, ഒരു എൻഗേജ്മെന്റ് നടത്തി, മാക്സിമം ഒരു വൺ ഇയർ കൊണ്ട് കല്യാണം കഴിച്ചു. അപ്പം ചോദിക്കാം, ആ വൺ ഇയർ കൊണ്ട് അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ല, മോശമല്ലെന്ന്. പക്ഷേ എന്താണെന്നറിയോ, നമ്മളൊരാളെ പ്രേമിക്കുന്ന സമയത്ത് സ്റ്റാർട്ടിങ് സ്റ്റേജ്, ഇപ്പം ഞാൻ ഇവളെ പ്രേമിക്കുകയാണെങ്കിലും ഇവൾ എന്നെ പ്രേമിക്കുകയാണെങ്കിലും ആ സ്റ്റാർട്ടിങ് സ്റ്റേജ് നമ്മുടെ ഏറ്റവും ബെറ്റർ ഒരു, അല്ലെങ്കിൽ നമ്മുടെ ഒരു ബെറ്റർ ഒരു പേഴ്സണാലിറ്റി ഉണ്ട്, അതാണ് നമ്മൾ പ്രകടിപ്പിക്കത്തുള്ളൂ. നമ്മളിപ്പം ആ സമയത്ത് നമ്മൾ ഒരിക്കലും നമ്മുടെ ഒരു നെഗറ്റീവ് അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യം നമ്മൾ ഒരിക്കലും പ്രകടിപ്പിക്കത്തില്ല. ഞങ്ങൾ പ്രേമിച്ചപ്പോഴും അങ്ങനെ, ഞങ്ങൾ ആദ്യം ഭയങ്കര സ്നേഹമായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. എന്ന് പറഞ്ഞാൽ ഇവൾക്ക് ഇഷ്ടമുള്ള കാര്യം മാത്രം ഞാൻ മാക്സിമം ചെയ്യാൻ നോക്കും, ഇവൾ ഇൻട്രസ്റ്റ് അറിയും, അതെങ്ങനെയെങ്കിലും ഇവൾക്ക് സാക്ഷാത്കരിച്ച് കൊടുക്കണം, ആ ഒരു മെന്റാലിറ്റി ആയിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അടിയായി, കുറേ പ്രശ്നങ്ങളായി, ഞങ്ങൾ ഭയങ്കര ഞങ്ങൾക്കിടയിൽ കോൺഫ്ലിക്റ്റ് വന്നു. അത് കഴിഞ്ഞിട്ടും ഞങ്ങൾക്ക് വിട്ടുപോകാൻ പറ്റുന്നു. ഞങ്ങളുടെ ഈ പ്രശ്നങ്ങളുണ്ട്, ഞങ്ങൾക്ക് ഇതാണ് അങ്ങനെയാണ്, പക്ഷെ മറ്റൊരു റിലേഷനിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു പെണ്ണ്, അല്ലെങ്കിൽ എനിക്കൊരു വേറെ പെണ്ണ് വേണം, അല്ലെങ്കിൽ ഇവൾക്ക് വേറെ ചെറുക്കൻ വേണം എന്ന ചിന്തയിലേക്ക് പോകാൻ പറ്റില്ല. കാരണം ഞങ്ങളുടെ സ്നേഹം അവിടെ ഉണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെയും ഒരുമിച്ചായി കഴിഞ്ഞാണ് പിന്നെ ഞങ്ങളുടെ യഥാർത്ഥ ഒരു സ്നേഹം തന്നെ തിരിച്ചറിയാൻ തുടങ്ങി. അത് കഴിയുമ്പോൾ ഞാൻ ഒരിക്കലും ഒന്നും മറച്ചു വെച്ച് ഇവളോട് പെരുമാറിയിട്ടില്ല, ഇവളും പെരുമാറിയിട്ടില്ല. അപ്പം ഞങ്ങൾ അപ്പോഴും കോൺഫ്ലിക്ട്സും കാര്യങ്ങളും ഉണ്ട് അല്ലേ, ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും ഞങ്ങളുടെ സ്നേഹത്തിന് അതിൻ്റെ ഇടയ്ക്കൊരു വിലയുണ്ട്. ആ സ്നേഹമാണ് ഞങ്ങളെ പിടിച്ചു നിർത്തിക്കൊണ്ടിരുന്നത്. സോ അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി, ഓക്കെ, എൻ്റെ സ്വഭാവം ഇവൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, ഇവളുടെ കാര്യങ്ങളെല്ലാം എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും. അങ്ങനെ സാഹചര്യം വന്നപ്പോൾ ഓക്കെ, ഇതിനേക്കാളും ബെറ്റർ ആയിട്ട് എനിക്കൊരു പെണ്ണിനെ കിട്ടില്ല, അല്ലെ എന്നെ മനസ്സിലാക്കുന്ന ഒരാളെ കിട്ടില്ല. അതാണ് ഇപ്പം നമ്മൾ സൗന്ദര്യമോ അല്ലെങ്കിൽ ഒരാളുടെ അയാൾക്ക് എത്രത്തോളം കാശുണ്ടോ അല്ലെങ്കിൽ കപ്പാസിറ്റി ഉണ്ടോ അങ്ങനെയൊന്നുമല്ല നമ്മൾ നോക്കണ്ടേ. നമ്മളെ മനസ്സിലാക്കാൻ ഓപ്പോസിറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരാൾക്ക് സാധിക്കുമോ? സാധിക്കുന്നെങ്കിൽ അതാണ്, അങ്ങനെ ഒരാളെ നമുക്ക് വേണ്ട. അല്ല നമ്മളെക്കാൾ ഇപ്പം സൗന്ദര്യം നോക്കി, സൗന്ദര്യം നോക്കുന്നുണ്ട്, കാശ് നോക്കി അങ്ങനെ കിട്ടുന്നവർ പലരും ഉണ്ട്, ആണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ട്. പക്ഷേ അങ്ങനെ കെട്ടുകൊണ്ട് യാതൊരു വിധത്തിലുള്ള ഗുണം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അല്ലേ?
ആ, പക്ഷെ എനിക്കൊരു ചോദ്യമുണ്ട്. ഇപ്പൊ ചില പേരൻസ് ഒക്കെ മോസ്റ്റ്ലി ചില പേരൻസ് ഒക്കെ ഈ പൈസ, പണം അങ്ങനെ ആ ഒരു സംഭവത്തിന് മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. ഇപ്പൊ എത്ര ഒരു ഇതാണെങ്കിൽ പോലും, അല്ലെങ്കിൽ എന്താണ് എത്ര ഇപ്പൊ ക്യാരക്ടർ കൊള്ളില്ലെങ്കിൽ പോലും ആ അവന് പൈസ ഉണ്ട് അപ്പൊ കെട്ടിച്ചു കൊടുത്താൽ സെറ്റിൽഡ് ആണ് എന്റെ മോള്, അങ്ങനെ വിചാരിക്കുന്ന ഒരു പേരൻസ് ഉണ്ട്. അതിനോട് നിന്റെ അഭിപ്രായം എന്താണ്?
അതിനോട് എനിക്കൊന്നും പറയില്ല, അതിനോട് ഞാൻ ഒരിക്കലും യോജിക്കുന്ന ഒരാളല്ല. കാരണം എനിക്കറിയാവുന്ന പല കേസുണ്ട്. അതായത് അത്യാവശ്യം നല്ലൊരു ഫാമിലിയിൽ നിന്ന് ഒരു ആലോചന വന്നു, കല്യാണം കഴിപ്പിച്ചു കൊടുത്തു, മകൾക്ക് ഇഷ്ടമല്ലേ പോലും കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. അവരെന്താ കാര്യം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു വീട്ടിൽ നിന്നാണ് വരുന്നത്, നല്ല സാമ്പത്തിക ശേഷിയുള്ള വീടാണ്, വരൻ അല്ലെങ്കിൽ ആള് സെറ്റിൽഡ് ആണ്, അതിൽ കൂടുതൽ നിനക്ക് എന്താ വേണ്ടതെന്ന രീതി കെട്ടിച്ചു വിടുന്നു. കെട്ടിച്ചു വിട്ട് ഇപ്പം നമ്മൾ ന്യൂസിലൊക്കെ കാണുന്ന ഇതേപോലത്തെ കുറേ വാർത്തയുണ്ട്. എന്നാൽ പോലും കെട്ടിച്ചിട്ട് കുറേ കഴിയുമ്പോൾ അവിടെ പ്രശ്നം ഉണ്ടാകുന്നു. പെണ്ണ് വീട്ടിൽ പ്രശ്നം ഉണ്ടാകും, അല്ലെങ്കിൽ ചെറുക്കൻ പെണ്ണിനെ ശാരീരികപരമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നു, മാനസികപരമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നു. അങ്ങനത്തെ കേസ് വീട്ടിലേക്ക് വിളിച്ച് പറയുന്നു, അച്ഛനോടും അമ്മയോടും വിളിച്ച് പറയുമ്പോൾ അവർ പറഞ്ഞു, മോളെ നീ അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുക, കാരണം അല്ലേ നമുക്ക് നാണം കേടാ. കാരണം എന്താ, നിങ്ങളെ ഒരു ജീവിതത്തിലേക്ക് കയറ്റി വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പേരൻസ് വരെ നമ്മളെ കൈയൊഴിഞ്ഞ സമയമാണ്. കാരണം നമ്മളൊരു എക്സ്പെഷ്യലി കണ്ടുവരുന്ന പെൺകുട്ടികളുടെ കേസിലാണ്. കാരണം ഒരു വീട്ടിലേക്ക് പെൺകുട്ടികളെ കയറ്റി വിട്ടതിന് ശേഷം അവിടെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അവരെല്ലാം വിളിച്ച് പറയുന്നത് മോളെ നീ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്ക്. അങ്ങനെ അല്ലാത്തവരും ഉണ്ട് കേട്ടോ, ഞാൻ പറയുന്ന ഉള്ളവരെ കുറിച്ച്. അപ്പൊ ആ സമയത്ത് ആ പെൺകുട്ടി അവിടെ ഒറ്റയ്ക്കാവുകയാണ്, സപ്പോർട്ട് ചെയ്യാൻ ഹസ്ബൻഡ് ഇല്ല, പേരൻസ് ഇല്ല, പലരും ആത്മഹത്യ എന്ന രീതിയിലേക്ക് വരെ പോകുന്നു. അങ്ങനെയുള്ളവരോട് ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരു പേരൻസ് അത് ടോക്സിക് മെന്റാലിറ്റിയാണ്. പിന്നെ അങ്ങനെ ഉള്ളവരോട് ഞാൻ പറയുന്നു, അങ്ങനത്തെ ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടായി ഞാൻ പറയുന്നു ഇട്ടിട്ട് പോരുക, വേറെ പണിയൊന്നുമില്ല, ഇട്ടിട്ട് പോരുക. കാരണം നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ എത്രയൊക്കെ നമ്മുടെ പേരൻസ് ആണ്, നമുക്ക് നമ്മുടെ പേരൻസിന് നമ്മളോട് എത്രത്തോളം ബന്ധമുണ്ടോ അത്രയും ബന്ധം തന്നെയാണ് നമുക്ക് അങ്ങോട്ടും ഉള്ളത്. അല്ലാതെ ഇതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാൾക്ക് കൂടുതലും കുറവൊന്നും ഇല്ല. നമ്മുടെ പേരൻസ് നമ്മളോട് എത്രത്തോളം ബന്ധമുണ്ടോ, നമ്മളോട് ഇതുണ്ടോ, അത് തന്നെയാണ് നമുക്ക് അവരോടും ഉള്ളത്. അപ്പം നമ്മൾ എത്രയൊക്കെ പേരൻസ് എന്ന് പറഞ്ഞാൽ പോലും നമ്മളൊരു ഹ്യൂമൻ ബീങ് ആണ്. നമുക്ക് നമ്മുടെ മനസ്സും ശരീരമെല്ലാം ഉള്ളവരാണ്. നമുക്കത് ഒരു കാര്യത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒരു കാര്യം കൊണ്ട് ഒരു സന്തോഷ സമാധാനം ഉണ്ടാകത്തില്ലെങ്കിൽ അവോയ്ഡ് ചെയ്യുക. എന്തിനാ സൊസൈറ്റിനെ പേടിച്ച് ഒരിക്കലും ജീവിക്കേണ്ട ആവശ്യമില്ല. പണ്ടങ്ങനെയായിരുന്നു, ഒരു പ്രശ്നം വന്നാൽ സൊസൈറ്റി എല്ലാം തള്ളി പറയുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല, അല്ലാത്തവരും ഉണ്ട്. പക്ഷെ അതിനുള്ള ധൈര്യം നമുക്ക് കാണിക്കുക.
പക്ഷെ എനിക്ക് തോന്നുന്നത് കൂടുതലായിട്ടും ഈ സൊസൈറ്റീനെ ചിന്തിക്കുന്നത് നമ്മുടെ ഞങ്ങളൊക്കെ ഇടുക്കിക്കാരാണ്. അപ്പൊ അങ്ങനത്തെ ഉള്ള ഏരിയാസ് ആണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഇവിടെയൊക്കെ ആര് മറ്റവര് എന്ത് ചെയ്യുന്നു പോലും നമുക്കറിയില്ല. ഇപ്പൊ നമ്മൾ സെറ്റിൽഡ് ആയിട്ടുള്ളത് എറണാകുളത്താണ്. അപ്പൊ അവിടെ അങ്ങനത്തെ ഒരു പ്രശ്നം ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ നാട്ടിലാണ് കുറെ പ്രശ്നം.
അതാ പറഞ്ഞത്, അത് എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഒരു കേസിൽ നമ്മുടെ ഒരു ജനറേഷൻ അല്ലെങ്കിൽ നമ്മുടെ നെക്സ്റ്റ് ജനറേഷൻ വരുമ്പോഴത്തേക്ക് ഈ കാര്യമൊക്കെ മാറും. എനിക്ക് തോന്നുന്നത് നമ്മുടെയൊക്കെ നെക്സ്റ്റ് ജനറേഷൻ കല്യാണം എന്ന് പറഞ്ഞൊരു തന്നെ കാണത്തില്ല, ചിലപ്പോൾ ലിവിങ് ടുഗദർ ആയിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ, നമ്മൾക്ക് എന്തിനാണോ സന്തോഷം കണ്ടുപിടിക്കാൻ പറ്റുന്നത്, നമ്മുടെ മനസ്സിന് എന്തിനാണോ ചെയ്യുമ്പോൾ സമാധാനം സന്തോഷം കണ്ടുപിടിക്കാൻ പറ്റുന്നത്, അത് ചെയ്തോ. അത് മറ്റൊരാൾക്കൊരു ബുദ്ധിമുട്ടല്ല. അതായത് ചിലവർക്ക്, ഞാൻ ബുദ്ധിമുട്ടിന്റെ സെൻസ് ചിലവർക്കുണ്ട്. ഇപ്പൊ നമ്മൾ നല്ല കാര്യം ചെയ്താൽ പോലും ചിലവർക്ക് ഇഷ്ടപ്പെടത്തില്ല, അങ്ങനെയുള്ളവരെ അവോയ്ഡ് ചെയ്ത് കളയുക. ഞാൻ പറയാം പേഴ്സണലി അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഹർട്ട് ചെയ്യാതെ നമുക്ക് സന്തോഷം കണ്ടുപിടിക്കാൻ എന്തൊരു കാര്യമാണ് ചെയ്യുക. സൊസൈറ്റി അവിടെ നിൽക്കത്തേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളും ചിലവരുണ്ട് കേട്ടോ, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. ഇല്ലാത്തവരുടെ കാര്യമാണ് പറഞ്ഞത്. ഉള്ളവർ അങ്ങനെ ഒരു പേരൻസിനെ കിട്ടുന്ന ഒരു ഭാഗ്യം തന്നെയാണ്. നമ്മുടെ കാര്യം, നമ്മളെ കാര്യം പറയാൻ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളൊരു കാര്യം പറയുമ്പം അതിപ്പം ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും അത് കേൾക്കാൻ നിൽക്കുന്ന പേരൻസ് ഉണ്ട്. ഈവൻ ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും അത് കേൾക്കാൻ ഒരു അവർക്കൊരു ഇത് കൊടുത്തെങ്കിൽ അത് തന്നെ ഒരു ഭാഗ്യമാണ്. കാരണം അത്രേ വേണ്ടുള്ളൂ. പകുതി പേരുടെ ഒരു ടേബിളിന്റെ ഫ്രണ്ട് ചെയ്യുന്ന മര്യാദയ്ക്ക് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉണ്ടാവുള്ളൂ.
ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഈ വളർന്നു വരുന്ന കുട്ടികളിൽ നിന്നും പല കാര്യങ്ങളും പഠിക്കാനുണ്ട്.
അത് പറഞ്ഞപ്പോൾ അതായത് ഇന്നത്തെ ഒരു ചിന്താഗതിയുടെ പ്രശ്നം, അതായത് ചിലരോടൊക്കെ സംസാരിക്കുക, ചിലർ എനിക്ക് നിന്നേക്കാളും പ്രായമുള്ള, നിന്നേക്കാളും കൂടുതൽ ഓണം കൊണ്ടിട്ടുള്ള, നിന്നേക്കാളും ലൈഫ് എക്സ്പീരിയൻസ് ഉണ്ട്. ഇവരെന്താണെന്നറിയോ ഇവർ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ ചിലവരുടെ പ്രശ്നം, എല്ലാവരും അല്ല കേട്ടോ, ഇവർ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് പ്രായം ഉണ്ടെങ്കിൽ ഇവരെക്കാളും പ്രായം കുറഞ്ഞത് പറയുന്നത് ശരിയല്ല, ഞങ്ങൾ അവരെക്കാളും മുമ്പ് ഇതൊക്കെ കടന്നു വന്നിട്ടുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് മാത്രമാണ് ശരി, അങ്ങനത്തെ ഒരു തെറ്റിദ്ധാരണയുണ്ട്.
പക്ഷേ അതൊരു കാര്യം മനസ്സിലായി, ഇപ്പൊ 17 വയസ്സുള്ള ഒരു കുട്ടി, അവൻ 17 വയസ്സിൽ അനുഭവിക്കേണ്ട കാര്യം എന്തായാലും നമ്മൾ പറയുമ്പോഴത്തെ പേരൻസ് പറയും, നിന്റെ 17 വയസ്സൊക്കെ കഴിഞ്ഞ് ഞങ്ങളും വന്നേ, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതൊക്കെ അറിയുന്നത്. പക്ഷെ അവരും ആ 17 വയസ്സ് കഴിഞ്ഞിട്ട് തന്നെയാണ് അവരും വന്നേ. 17 വയസ്സ് അവർക്ക് അനുഭവിക്കേണ്ട എന്താണോ, അല്ലെങ്കിൽ അവർ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യം എന്താണോ അത് അവർ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. അതേപോലെ നമ്മൾ തന്നെ അത് എക്സ്പീരിയൻസ് ചെയ്യണം. അത് ആർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. എൻ്റെ വയസ്സിൽ എനിക്ക് വരുന്ന പ്രശ്നമല്ലായിരിക്കും എൻ്റെ നെക്സ്റ്റ് ജനറേഷൻ എൻ്റെ മക്കൾക്ക് വരുന്ന പ്രശ്നം. എനിക്ക് ചിലപ്പോൾ അതിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ ടീക്ക് അടിക്കും, എടാ ഞാനും ഇതൊക്കെ കഴിഞ്ഞിട്ടാവുന്നത്, ഇതൊക്കെ എനിക്കറിയാം. അതിലൊരു കാര്യമില്ല. ഇപ്പം അറിവ് അല്ലെങ്കിൽ ഒരു കാര്യം ഒരാൾ പറയുമ്പോൾ നമ്മൾ കേൾക്കാൻ ബാധ്യസ്ഥനാണ്. അത് ആരായിക്കോട്ടെ, നമ്മളെക്കാളും മുതിർന്നവരോ അല്ലെങ്കിൽ നമ്മളെക്കാളും താഴ്ന്നവരോ ആരായിക്കോട്ടെ, പ്രായം കുറഞ്ഞവരും ആയിക്കോട്ടെ, പക്ഷേ അവൻ പറയുന്ന കാര്യം ശരിയാണെങ്കിൽ അത് അംഗീകരിച്ചു കൊടുക്കണം. അത് നമ്മളെക്കാളും ചെറുതായാലും പോട്ടെ വലുതായാലും പോട്ടെ, ഒരു കാര്യം പറയുന്ന കാര്യം ശരിയാണെങ്കിൽ അത് അംഗീകരിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ തന്നെ പകുതി പ്രശ്നം പറഞ്ഞു. കാരണം ഇന്നത്തെ കാലത്ത് കേൾക്കാൻ ആരുമില്ല, പറയാൻ ഇഷ്ടം പോലെ പേരുണ്ട്. പക്ഷേ ഒരാൾ പറയുന്ന കാര്യം കേൾക്കാൻ വേണ്ടി ഒരാളില്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. സോ നമ്മൾ ലവ് മാരേജിനെ കുറിച്ച് പറഞ്ഞ് പറഞ്ഞ് വേറെ ലെവലിലേക്ക് പോയി. പക്ഷെ ഞാൻ പറയുന്നത് അത്രേ ഉള്ളൂ, ലവ് മാരേജിൻ്റെ അറേഞ്ച് മാരേജ് ആണല്ലോ ഞാൻ പ്രിഫർ ചെയ്യുന്നത്.
അത് നമ്മൾ മനസ്സിലാക്കാൻ
അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും തമ്മിൽ മനസ്സിലാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഏത് ലവ് മാരേജ് ആണോ അറേഞ്ച് മാരേജ് ആണോ ലൈഫ് ഓക്കെ. കാരണം എൻ്റെ ഫാമിലി തന്നെ ഇഷ്ടം പോലെ ലവ് മാരേജ് ഉണ്ട്, അതേപോലെ ഇഷ്ടം പോലെ അറേഞ്ച് മാരേജ് ഉണ്ട്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഏതായാലും അപ്പോൾ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഏതായാലും ഒരു കുഴപ്പമില്ല, നിങ്ങൾ സുഖമായിട്ട് ജീവിക്കുക, അത്രേ ഉള്ളൂ.
ചെയ്യാം.
അല്ല ലവ് മാരേജ് അറേഞ്ച് മാരേജ് അവിടെ പ്രശ്നമൊന്നുമില്ല. പിന്നെ പ്രശ്നം വരുന്നത്
പിന്നെ ഒരു കാര്യം കൂടെ, നമ്മൾ അറേഞ്ച്ഡ് മാരേജ്, പക്ഷേ നമ്മൾ ഒളിച്ചോടി വന്നതല്ല കേട്ടോ. നമ്മുടെ വീഡിയോസും ലവ് സ്റ്റോറി ഒക്കെ നമ്മൾ ഇടുന്നതായിരിക്കും. ഒരു ചെറിയ ഷോർട്സ് കണ്ടിട്ട് കുറേ ആൾക്കാരിങ്ങനെ കുറേ കമന്റുകളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അറിയാൻ വേണ്ടി ഒന്ന് പറഞ്ഞ കേട്ടോ.
ഓക്കെ, അതിൻ്റെ ഞങ്ങൾ ലവ് സ്റ്റോറി ആയിട്ടൊരു വീഡിയോ ഞങ്ങൾ ചെയ്യുന്നതാണ്. അപ്പോൾ അത് ഏതായാലും അടുത്ത് തന്നെ ഇടുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇതെല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ലെന്ത് കൂടും, അതുകൊണ്ട് ഞാൻ എല്ലാം കൂടെ പറയുന്നില്ല.
ഒരു 10K അടിക്കുമ്പോ
അപ്പം ലവ് മാരേജ് അറേഞ്ച് മാരേജിനെ കുറിച്ച് ഞങ്ങൾക്കുള്ള പെർസ്പെക്റ്റീവ് ഇതാണ്. അല്ല ഇപ്പം ഞങ്ങൾ ലവ് മാരേജ് ചെയ്തുകൊണ്ട് ഞങ്ങൾ എല്ലാം ആര് ചോദിച്ചാലും ഞങ്ങൾ ലവ് മാരേജ് മാത്രം സപ്പോർട്ട് ചെയ്യുന്നു ഞങ്ങൾ പറയുന്നില്ല. ഏതാണെങ്കിലും okay, love marriage arrange marriage ആണെങ്കിലും നിങ്ങൾക്ക് കംഫർട്ടബിൾ ആണോ, നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്, then നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾ ചെയ്യൂ, അത്രേ ഉള്ളൂ. അതിനകത്ത് വേറെ ഇതൊന്നുമില്ല. പലരും പലതും പറയും, പലരുടെ അഭിപ്രായം പറയും. ഇത് ഞങ്ങളുടെ അഭിപ്രായമാണ്, ഇത് തന്നെ നിങ്ങൾ കേൾക്കണമെന്നില്ല, നിങ്ങൾക്ക് വേറെ അഭിപ്രായമായിരിക്കും.
അതല്ലേ കമന്റ്.
അതെ, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഇതിനെ ഈ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങൾ കമന്റ് ചെയ്യുക. ഇത്
നെക്സ്റ്റ് എന്ത് ടോപ്പിക്കിനെ കുറിച്ച് നിങ്ങൾ സംസാരിക്കണമെന്ന് നിങ്ങൾ തന്നെ കമന്റ് ചെയ്യണം കേട്ടോ.
ഓക്കെ. അപ്പം നമ്മൾ അടുത്ത തവണ മറ്റൊരു അടിപൊളി ടോപ്പിക്കായിട്ട് വരുന്നവരേക്കും it's me Abhijith, we are signing off.
Chanchal.
Bye.